I S ആർഒയിൽ നിന്നും വിരമിച്ച ശാസ്ത്രജ്ഞനെ കാണാനില്ലെന്ന് പരാതി. poojappura സ്വദേശി ചന്ദ്രമോഹനെയാണ് കാണാതായത്. മൂന്ന് ദിവസമായി ചന്ദ്രമോഹനെ കാണാനില്ലെന്ന് കാണിച്ച് മകൾ നൽകിയ പരാതിയിൽ poojappura പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. റഹീസ് റഷീദ് വിവരങ്ങൾ നൽകും. റഹീസ്, എന്താണ് ഇപ്പോൾ ആ കുടുംബം പറയുന്നത്? എപ്പോൾ മുതലാണ് ഇദ്ദേഹത്തെ കാണാതായത്?
ആ സ്മൃതി, വ്യാഴാഴ്ച മുതൽ ഈ I S ആർഒയിലെ റിട്ടയർഡ് ശാസ്ത്രജ്ഞനായ poojappura സ്വദേശി ചന്ദ്രമോഹനെ കാണാനില്ല എന്നാണ് മകൾ poojappura പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതിൽ ചന്ദ്രമോഹന്റെ ഉടമസ്ഥയിലുള്ള K L zero one A Y അറുപത്തിമൂന്ന് നാൽപ്പത്തിയേഴ് എന്ന നമ്പറിലുള്ള കാറും കാണാനില്ല എന്നാണ് മകൾ നൽകിയ പരാതി. ഇതിൽ എന്ത് കാരണം കൊണ്ടാണ് ഇദ്ദേഹത്തെ കാണാതായത്, അല്ലെങ്കിൽ ഇദ്ദേഹം വീട് വിട്ടിറങ്ങാനുള്ള കാരണം എന്താണ് എന്നാണ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സംബന്ധിച്ച വിവരങ്ങളൊന്നും മകളിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ മിനിഞ്ഞാന്ന് നെയ്യാറ്റിൻകര ഭാഗത്ത് നിന്ന് ഇദ്ദേഹം എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിച്ചതായി പോലീസിന് ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ നിന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. മറ്റെന്തൊക്കെയോ ദുരൂഹതകൾ ഇതിന് പിന്നിലുണ്ട് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലാകുന്നത്. അന്വേഷണം തുടരുകയാണ് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. സ്മൃതി,
കുടുംബമാണല്ലോ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. I S ആർഒയിൽ ജോലി ചെയ്യുന്ന ശാസ്ത്രജ്ഞനാണ്. അപ്പോൾ എന്താണ്, എവിടെ പ്രശ്നങ്ങളുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനാകുന്നത്?
ആ ഇതിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം അനുസരിച്ച് മകൾ നൽകിയ പരാതിക്ക് പുറമെ ഇദ്ദേഹത്തിന്റെ സഹോദരൻ കൂടി ഒരു പരാതി നൽകിയിട്ടുണ്ട്. അതും കാണാനില്ല, സഹോദരനെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒരാളാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ രണ്ട് പരാതിയിലും രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. വീട്ടിലെ ചില സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ട് മകളും മകളുടെ ഭർത്താവും കൂടി ഇദ്ദേഹത്തിന്റെ സ്വത്തുക്കളും മറ്റും ഏറ്റെടുക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നതാണ് സഹോദരന്റെ പരാതിയിൽ പറയുന്നത്. പക്ഷെ മകളുടെ പരാതിയിൽ അച്ഛനെ കാണാനില്ല എന്ന വിവരമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏതെങ്കിലും തരത്തിൽ കുടുംബപരമായ സാമ്പത്തികമായ സ്വത്ത് വീതം വെപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതിന് ചന്ദ്രമോഹനെ കിട്ടേണ്ടതുണ്ട്. ചന്ദ്രമോഹൻ എവിടെയാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. സ്മൃതി.
ശരി, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.